Dear friends, Neena's PSC പോയിന്റ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം ഭൗമസൂചിക പദവി ലഭിച്ച കേരള ഉൽപ്പന്നങ്ങൾ, Geographical Indication Tags of Kerala. ഓരോ സ്ഥലത്തെ തനത് ഉൽപ്പന്നങ്ങൾക്ക് ലഭിക്കുന്ന പദവിയാണ് ജിയോഗ്രഫിക്കൽ ഇൻഡിക്കേഷൻ ടാഗ് അഥവാ ഭൗമസൂചിക പദവി. ഒരു പ്രത്യേക ഭൂപ്രദേശത്തിന്റെ സവിശേഷത മൂലം കാർഷിക വിളകൾക്കും നിർമ്മിത ഉൽപ്പന്നങ്ങൾക്കും ലഭിക്കുന്ന ഗുണനിലവാരങ്ങൾ വിലയിരുത്തി കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രാലയമാണ് GI tag നൽകുന്നത്. ഭൗമസൂചിക പദവി നൽകാൻ കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രാലയത്തിന്റെ ജിയോഗ്രഫിക്കൽ ഇൻഡിക്കേഷൻ രജിസ്ട്രിക്ക് അധികാരം നൽകുന്ന നിയമമാണ് Geographical Indication of Goods Registration and Protection Act 1999. ഈ നിയമം നിലവിൽ വന്ന ദിവസം 2003 സെപ്റ്റംബർ 15. ജിയോഗ്രഫിക്കൽ ഇൻഡിക്കേഷൻ രജിസ്ട്രിയുടെ ആസ്ഥാനം ചെന്നൈ. അന്താരാഷ്ട്ര തലത്തിൽ ഭൗമസൂചിക പദവിക്ക് മേൽനോട്ടം വഹിക്കുന്ന സംഘടനകളാണ് World Trade Organization, World Intellectual Property Organization എന്നിവ. മികച്ച ഗുണനിലവാരവും ഉൽപ്പന്നത്തിന്റെ മൗലിക സ്വഭാവവും മാനദണ്ഡമാക്കി നൽകുന്ന ഭൗമസൂചിക പദവി ആദ്യം നൽകുന്നത് 10 വർഷത്തേക്കാണ്. കാലാവധി കഴിയുമ്പോൾ അടുത്ത 10 വർഷത്തേക്ക് പുതുക്കാം. കരകൗശല വസ്തുക്കൾ, ഭക്ഷ്യവസ്തുക്കൾ, വൈൻ ആൻഡ് ഡ്രിങ്ക്സ്, വ്യാവസായിക ഉൽപ്പന്നങ്ങൾ, കാർഷിക ഉൽപ്പന്നങ്ങൾ എന്നിവയിലാണ് ഭൗമസൂചിക പദവി നൽകപ്പെടുന്നത്. ഇന്ത്യയിൽ ആദ്യമായി GI tag ലഭിച്ച ഉൽപ്പന്നം ഡാർജിലിംഗ് ടീ 2004. ഇന്ത്യയിൽ നിലവിൽ ഭൗമസൂചിക പദവിയുള്ള ഉൽപ്പന്നങ്ങൾ ഏകദേശം 650 ആണ്. അവയിൽ 36 എണ്ണം കേരളത്തിൽ നിന്നുള്ളവയാണ്. ഇനി അവയെ പരിചയപ്പെടാം. ആറന്മുള കണ്ണാടി GI tag ലഭിച്ച ആദ്യത്തെ കേരളീയ ഉൽപ്പന്നമാണ് പത്തനംതിട്ട ജില്ലയിലെ ആറന്മുളയിൽ നിർമ്മിക്കുന്ന ആറന്മുള കണ്ണാടി. 2004 ഈ പദവി ലഭിച്ചത്. ചെമ്പും വെളുത്തീയവും ഒരു പ്രത്യേക അനുപാതത്തിൽ ചേർത്തുണ്ടാക്കുന്ന കൂട്ടുലോഹം മിനുക്കിയെടുത്താണ് ആറന്മുള കണ്ണാടിയുടെ നിർമ്മാണം. അഷ്ടമംഗല്യം എന്ന 8 ശുഭവസ്തുക്കളിൽ പെടുന്നതാണ് ആറന്മുള കണ്ണാടി. ആലപ്പുഴ കയർ. ആലപ്പുഴ ജില്ലയിലെ ചേർത്തല, അമ്പലപ്പുഴ താലൂക്കുകളിൽ നിർമ്മിക്കുന്ന കയർ ഉൽപ്പന്നങ്ങളാണ് ആലപ്പുഴ കയർ എന്നറിയപ്പെടുന്നത്. 2007 ലോക വ്യാപാര സംഘടനയുടെ GI tag ലഭിച്ചു. ഇവിടത്തെ കയർമെത്ത, പരവതാനി, കാർപ്പറ്റ്, നൂല് തുടങ്ങിയവ 80-ലധികം രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യപ്പെടുന്നു.
PAYYANNUR PAVITHRA MOTHIRAM. 2004-ൽ GI tag ലഭിച്ച ഉൽപ്പന്നമാണ് കണ്ണൂർ ജില്ലയിലെ PAYYANNUR PAVITHRA MOTHIRAM. സ്വർണത്തിലും വെള്ളിയിലും നിർമ്മിക്കുന്ന പവിത്രമോതിരത്തിൽ ത്രിമൂർത്തികളായ ശിവൻ, വിഷ്ണു, ബ്രഹ്മാവ് എന്നിവർ നിറഞ്ഞു നിൽക്കുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. പവിത്രമോതിരത്തിലെ മൂന്ന് വരകൾ മനുഷ്യ ശരീരത്തിലെ ഇട, പിംഗല, സുഷുമ്ന എന്നീ നാഡികളെ പ്രതിനിധാനം ചെയ്യുന്നു. PALAKKAD MADDALAM. GI tag ലഭിച്ച കേരളത്തിലെ ആദ്യത്തെ വാദ്യോപകരണമാണ് PALAKKAD MADDALAM. പാലക്കാട് ജില്ലയിലെ പെരുവമ്പ എന്ന സ്ഥലത്താണ് മദ്ദള നിർമ്മാണത്തിന് പേരുകേട്ട കുടുംബങ്ങൾ ഉള്ളത്. കഥകളി, പഞ്ചവാദ്യം, കേളി തുടങ്ങിയ ക്ഷേത്ര കലാരൂപങ്ങൾക്ക് അകമ്പടിയായി ഉപയോഗിക്കുന്ന താളവാദ്യമാണ് മദ്ദളം. കേരളത്തിലെ സ്ക്രൂപൈൻ കരകൗശല വസ്തുക്കൾ. സ്ക്രൂപൈൻ ചെടിയുടെ ഇലകൾ ഉപയോഗിച്ച് വിവിധതരം കുട്ടകളും മാറ്റുകളും വാൾ ഹാങ്ങികളും നിർമ്മിക്കുന്ന കരകൗശല വിദ്യയാണ് സ്ക്രൂപൈൻ ക്രാഫ്റ്റ് ഓഫ് കേരള. 2008-ൽ GI tag ലഭിച്ച ഈ വിദ്യയ്ക്ക് 800 കൊല്ലത്തെ പാരമ്പര്യമുണ്ട്. തൃശൂർ ജില്ലയിലെ സ്ത്രീകളാണ് ഈ വിദ്യയിൽ പ്രമുഖർ. Brass broidered coconut shell craft of Kerala. തേങ്ങാ ചിരട്ടയിൽ ബ്രാസ് അഥവാ പിച്ചള കൊണ്ട് എംബ്രോയ്ഡറി ചെയ്ത മനോഹരമായ കപ്പുകൾ, ഫ്ലവർ വേസുകൾ, അലങ്കാരപ്പെട്ടികൾ, ഹുക്കകൾ, സ്പൂണുകൾ മുതലായവ നിർമ്മിക്കുന്ന കരകൗശല വിദ്യയാണ് brass broidered coconut shell craft. ഏറെ സ്കിൽ ആവശ്യമുള്ള ഇവ പ്രധാനമായും നിർമ്മിക്കുന്നത് തിരുവനന്തപുരം, കോഴിക്കോട് ജില്ലകളിലാണ്. KANNADIPPAY. GI tag ലഭിച്ച ആദ്യത്തെ ആദിവാസി കരകൗശല ഉൽപ്പന്നമാണ് KANNADIPPAY. 2025-ൽ പ്രധാനമായും ഇടുക്കിയിലെ ഗോത്ര സമൂഹങ്ങൾ നെയ്തെടുക്കുന്ന ഒരു പരമ്പരാഗത മുളപ്പായയാണ് KANNADIPPAY. അപൂർവമായ ഞൂഞ്ഞിൽ ഈറ്റ ഉപയോഗിച്ചുണ്ടാക്കുന്ന KANNADIPPAY വെളിച്ചം തട്ടിയാൽ കണ്ണാടി പോലെ തിളങ്ങും. BALARAMAPURAM sarees and fine cotton fabrics. GI tag ലഭിച്ച കേരളത്തിലെ ആദ്യത്തെ കൈത്തറി ഉൽപ്പന്നമാണ് തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരം സാരികൾ. ഏകദേശം 220 വർഷങ്ങൾക്ക് മുമ്പ് തിരുവിതാംകൂറിലെ അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ രാജാവിൻ്റെ ദിവാൻ ഉമ്മിണിത്തമ്പി തിരുനെൽവേലിയിൽ നിന്ന് കൊണ്ടുവന്ന നെയ്ത്തു കുടുംബങ്ങളാണ് ഈ പാരമ്പര്യത്തിന് തുടക്കം കുറിച്ചത്. Kuthampully sarees and fine cotton fabrics. ഏകദേശം 2 നൂറ്റാണ്ടുകൾക്ക് മുൻപ് മൈസൂരിലെ പാരമ്പര്യ നെയ്ത്തു സമുദായമായ ദേവാംഗ ചെട്ടിയാർമാരെ കൊണ്ടുവന്ന് കൊച്ചി രാജകുടുംബത്തിനു വേണ്ടി വസ്ത്രനിർമ്മാണം ആരംഭിച്ചതാണ് കുത്താമ്പുള്ളിയുടെ ആരംഭം. സ്വാഭാവിക ചായങ്ങൾ ചേർത്ത് സ്വന്തമായ രീതിയിൽ വസ്ത്രങ്ങൾ ഒരുക്കുന്ന കുത്താമ്പുള്ളി ഗ്രാമം തൃശൂർ ജില്ലയിലാണ്.
കുത്താമ്പുള്ളി ധോത്തീസ് ആൻഡ് സെറ്റുമുണ്ട്. GI tag ലഭിച്ച മറ്റൊരു കുത്താമ്പുള്ളി ഉൽപ്പന്നമാണ് കുത്താമ്പുള്ളി ധോത്തി ആൻഡ് സെറ്റുമുണ്ട്. മൈസൂർ ദേവാംഗ ചെട്ടിയാർമാർ നിർമ്മിക്കുന്ന ഈ മുണ്ടുകളുടെ ഒരു പ്രത്യേകത അതിലെ ഈടുറ്റ കസവിന്റെ സാന്നിധ്യമാണ്. Chendamangalam ധോത്തീസ് ആൻഡ് സെറ്റുമുണ്ട്. ധോത്തികൾക്കും സെറ്റുമുണ്ടുകൾക്കും പ്രസിദ്ധമാണ് എറണാകുളം ജില്ലയിലെ Chendamangalam. കൊച്ചി രാജ്യത്തെ പാലിയം രാജകുടുംബത്തിനു വേണ്ടിയായിരുന്നു ചേന്ദമംഗലത്ത് നെയ്ത്തിന്റെ ആരംഭം. ഇവിടെ നെയ്യുന്ന കസവ് ധോത്തി, കസവ് സാരി, നേരിയത്, പുളിയിലക്കരമുണ്ട് എന്നിവ വളരെ വിശേഷപ്പെട്ടതാണ്. കാസർഗോഡ് സാരികൾ നല്ല കളർ കോമ്പിനേഷൻ കൊണ്ടും ചുളിയാത്ത ടെക്സ്ചർ കൊണ്ടും തിളക്കമാർന്ന ഫിനിഷിംഗ് കൊണ്ടും വിശേഷപ്പെട്ടതാണ് 2010-ൽ GI tag ലഭിച്ച കാസർഗോഡ് സാരികൾ. കർണാടകത്തിൽ നിന്ന് കുടിയേറിയ ചാലിയ സമുദായക്കാരാണ് കാസർഗോഡ് സാരിയുടെ നെയ്ത്തുകാർ. KANNUR HOME FURNISHINGS. കണ്ണൂരിന്റെ പരമ്പരാഗത രീതിയിലൂടെ നെയ്തെടുത്ത കിടക്കവിരികൾ, മേശവിരികൾ, കർട്ടനുകൾ, കുഷ്യനുറകൾ, സോഫ വിരികൾ മുതലായവയാണ് കാനന്നൂർ ഹോം ഫർണിഷിംഗ് എന്നറിയപ്പെടുന്നത്. ലാൻഡ് ഓഫ് ലൂംസ് അഥവാ തറികളുടെ നാട്, കേരളത്തിന്റെ മാഞ്ചസ്റ്റർ എന്നൊക്കെ അറിയപ്പെടുന്ന കണ്ണൂരിന്റെ തുണി ഉൽപ്പന്നങ്ങൾക്ക് വിദേശത്തും നല്ല പ്രിയമാണ്. നവര അരി. GI tag ലഭിച്ച ഒരു ചുവന്ന അരിയിനമാണ് ഞവര എന്നും അറിയപ്പെടുന്ന നവര അരി. പശ്ചിമഘട്ടത്തിന് സമീപമുള്ള പാലക്കാട് ജില്ലയിലും വയനാട് ജില്ലയിലും കൂടുതലായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന നവര അരി എല്ലാ രോഗശാന്തികളുടെയും മാതാവ് എന്നറിയപ്പെടുന്നു. പൊക്കാളി അരി. എറണാകുളം, തൃശൂർ, ആലപ്പുഴ എന്നീ ജില്ലകളിൽ വേമ്പനാട്ട് കായലിന്റെയും അറബിക്കടലിന്റെയും ഇടയിലുള്ള തീരപ്രദേശങ്ങളിലായിട്ടാണ് പൊക്കാളിപ്പാടങ്ങൾ ഉള്ളത്. 2008-ൽ GI tag ലഭിച്ച പൊക്കാളി നല്ല ഔഷധ ഗുണമുള്ള നെല്ലിനമാണ്. ജൈവമായുള്ള ഇതിന്റെ കൃഷിരീതിക്കും കൃഷിനിലത്തിനും വിത്തിനുമെല്ലാം പൊക്കാളി എന്ന് തന്നെയാണ് പേര്. ഈ പാടങ്ങളിൽ പിന്നീട് ചെമ്മീൻ കൃഷി നടത്തും. കൈപ്പാട് അരി. മലബാറിലെ ഈ പരമ്പരാഗത കൃഷി കണ്ണൂർ ജില്ലയിലാണ് കൂടുതൽ. കായൽപ്പാടം എന്ന പദം ലോപിച്ചാണ് കൈപ്പാടം എന്ന പേര് വന്നതെന്ന് പറയപ്പെടുന്നു. ഉപ്പുവെള്ളം കയറുന്ന പ്രദേശത്തെ വേലിയേറ്റവും വേലിയിറക്കവും ആശ്രയിച്ചാണ് ഈ കൃഷി. ഒരു തവണ നെൽകൃഷിയും തുടർന്ന് മത്സ്യകൃഷിയുമാണ് കൈപ്പാടിന്റെ പ്രത്യേകത. പാലക്കാടൻ മട്ട അരി. 2007-ൽ GI tag ലഭിച്ച പാലക്കാടൻ മട്ട അരി രുചികരവും ചുവന്ന നിറമുള്ളതുമായ അരിയാണ്. സവിശേഷമായ പാലക്കാടൻ മണ്ണും ചുരം കടന്നെത്തുന്ന പാലക്കാടൻ കാറ്റും ചുട്ടുപൊള്ളുന്ന പാലക്കാടൻ വെയിലും ഉയർന്ന അന്തരീക്ഷ ആർദ്രതയുമാണ് പാലക്കാടൻ മട്ടയ്ക്ക് രുചി പകരുന്ന പ്രകൃതിയുടെ ചേരുവകൾ.
വയനാട് ജീരകശാല അരി. വയനാട് ജില്ലയിൽ കൃഷി ചെയ്യുന്ന ഒരുതരം സുഗന്ധ നെല്ലിനമാണ് വയനാട് ജീരകശാല. ജീരകത്തിന്റെ ആകൃതിയും മണവുമുള്ളതുകൊണ്ടാണ് ഈ നെല്ലിന് ജീരകശാല എന്ന പേര് ലഭിച്ചത്. നേരിയ നീളവും വെളുത്ത നിറവുമുള്ള ജീരകശാല അരി ബിരിയാണി, നെയ്ച്ചോർ തുടങ്ങിയ വിഭവങ്ങൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നു. വയനാട് ഗന്ധകശാല അരി. വയനാട് ജില്ലയിൽ കൃഷി ചെയ്യുന്ന മറ്റൊരു സുഗന്ധ നെല്ലിനമാണ് വയനാട് ഗന്ധകശാല അരി. ചെറിയ ഉരുണ്ട നെന്മണികൾ, തിളങ്ങുന്ന വൈക്കോൽ നിറം, ചന്ദനത്തിരിയുടെ മണം എന്നീ പ്രത്യേകതകളുള്ള ഗന്ധകശാല അരി ബിരിയാണി, നെയ്ച്ചോർ, പായസം മുതലായവ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നു. കുറ്റ്യാട്ടൂർ മാങ്ങ. മഹാരാഷ്ട്രയുടെ അൽഫോൺസ്, തമിഴ്നാടിൻ്റെ നീലം, കർണാടകയുടെ മുണ്ടപ്പ് എന്നിവ പോലെ കേരളത്തിന് സ്വന്തമായ മാവിനമാണ് കുറ്റ്യാട്ടൂർ മാങ്ങ. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നീലേശ്വരം രാജകുടുംബത്തിൽ നിന്നാണ് ഈ മാവ് കണ്ണൂർ ജില്ലയിലെ കുറ്റ്യാട്ടൂരിൽ എത്തിയതെന്ന് പറയപ്പെടുന്നു. 2021 GI tag ലഭിച്ച കുറ്റ്യാട്ടൂർ മാങ്ങയുടെ മറ്റൊരു പേരാണ് നമ്പ്യാർ മാങ്ങ. വാഴക്കുളം കൈതച്ചക്ക. കൈതച്ചക്ക റിപ്പബ്ലിക് എന്ന വിളിപ്പേരുള്ള ഒരു ഗ്രാമമാണ് എറണാകുളം ജില്ലയിലെ വാഴക്കുളം. പൈനാപ്പിൾ അഥവാ കൈതച്ചക്കയുടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഉൽപാദന കേന്ദ്രമാണ് മഞ്ഞള്ളൂർ ഗ്രാമപഞ്ചായത്തിലെ വാഴക്കുളം. മൗറീഷ്യസ് ഇനം പൈനാപ്പിളാണ് വാഴക്കുളത്ത് വിളയുന്നത്. GI tag ലഭിച്ച വർഷം 2009. ചെങ്ങാലിക്കോടൻ നേന്ത്രൻ വാഴ. തൃശൂർ ജില്ലയിലെ ചെങ്ങഴിക്കോടാണ് ഈ വാഴയുടെ ഉത്ഭവം. ഈ പ്രത്യേകതരം നേന്ത്രവാഴയുടെ കൃഷി പ്രധാനമായും തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിലാണ്. ജൈവ രീതിയിൽ വളർത്തപ്പെടുന്ന വാഴയുടെ പഴത്തിന് അസാധാരണമായ സ്വർണ്ണ നിറവും ആനക്കൊമ്പിന്റെ ഘടനയുമുണ്ട്. ഓണക്കാലത്ത് ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രം ഉൾപ്പെടെ നിരവധി ക്ഷേത്രങ്ങളിൽ കാഴ്ചക്കുലയായി ഇവ സമർപ്പിക്കപ്പെടുന്നു. വയനാട് റോബസ്റ്റ കാപ്പി. 1890 1900 കാലഘട്ടങ്ങളിൽ ശ്രീലങ്കയിൽ നിന്നും ഇന്തോനേഷ്യയിൽ നിന്നും ബ്രിട്ടീഷുകാർ ഇറക്കുമതി ചെയ്ത കാപ്പി ഇനമാണ് വയനാട് റോബസ്റ്റ കാപ്പി. അതിനു മുൻപ് ബ്രിട്ടീഷുകാർ കൃഷി ചെയ്തിരുന്ന അറബിക്ക കാപ്പിച്ചെടികൾ രോഗം മൂലം നശിച്ചു തുടങ്ങിയപ്പോഴാണ് നല്ല പ്രതിരോധശേഷിയും വയനാടൻ മണ്ണിന് യോജിച്ചതുമായ റോബസ്റ്റ കാപ്പി കൃഷി ആരംഭിച്ചത്. മണവും രുചിയും കൂടുതലുള്ള അറബിക്കയുമായി ബ്ലെൻഡ് ചെയ്താണ് റോബസ്റ്റ കാപ്പിയുടെ ഉപയോഗം.
മറയൂർ ശർക്കര. സമുദ്രനിരപ്പിൽ നിന്ന് 5500 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന മറയൂരിലെ ശർക്കരയിൽ അയൺ, കാൽഷ്യം എന്നിവ കൂടുതലും ചെളിയും കല്ലും താരതമ്യേന കുറവുമാണ്. കോടമഞ്ഞും നല്ല കരിമ്പുമാണ് മറയൂർ ശർക്കരയുടെ പ്രകൃതി രഹസ്യം. സാധാരണ ശർക്കരയ്ക്ക് ഗോൾഡൻ ബ്രൗൺ നിറമാണെങ്കിൽ മറയൂർ ശർക്കരയ്ക്ക് തവിട്ട് നിറമാണ്. മധ്യ തിരുവിതാംകൂർ ശർക്കര. കോട്ടയം, പത്തനംതിട്ട ജില്ലകളിലും ആലപ്പുഴയിലെ ചെങ്ങന്നൂർ താലൂക്കിലും മണിമല, പമ്പ, മീനച്ചിൽ, അച്ചൻകോവിൽ നദീതീരങ്ങളിൽ കൃഷി ചെയ്യുന്ന കരിമ്പിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്നവയാണ് മധ്യ തിരുവിതാംകൂർ ശർക്കര. പ്രളയജലം കയറി മണ്ണിൽ ജൈവാംശം കൂടുന്നതുകൊണ്ട് ഈ ശർക്കരയ്ക്ക് ഉപ്പുരസമില്ലാത്ത മാധുര്യവും ഉയർന്ന തോതിൽ കാൽഷ്യവും ഗോൾഡൻ ബ്രൗൺ നിറവുമുണ്ട്.
മലബാർ കുരുമുളക്. 2008-ൽ GI tag ലഭിച്ച മലബാർ കുരുമുളക് ലോകത്തിലെ ഏറ്റവും മികച്ച കുരുമുളകായി കണക്കാക്കപ്പെടുന്നു. എരിവുള്ള രുചിയും മണവും വീര്യവും ഇതിൻ്റെ പ്രത്യേകതയാണ്. ആലപ്പുഴ ഗ്രീൻ ഏലം. പഴയ തിരുവിതാംകൂർ പ്രദേശത്ത് വിളഞ്ഞിരുന്നതും ആലപ്പുഴ തുറമുഖം വഴി വ്യാപാരം നടന്നിരുന്നതുമായ ഏലമാണ് ആലപ്പുഴ ഗ്രീൻ ഏലം. രാജ്യാന്തര വ്യാപാര രംഗത്ത് ഏറ്റവും പ്രിയമുള്ള ഈ ഏലം കായകളുടെ വലിപ്പം കൊണ്ടും നറുമണം കൊണ്ടും വശ്യമായ പച്ച നിറം കൊണ്ടും അനുഗ്രഹീതമാണ്. എടയൂർ മുളക്. എരിവ് കുറവും പോഷകഗുണം കൂടുതലുള്ളതുമാണ് മലപ്പുറം എടയൂർ ഗ്രാമത്തിന്റെ ഉൽപ്പന്നമായ എടയൂർ മുളക്. 2021-ൽ GI tag ലഭിച്ച എടയൂർ മുളക് ഇവിടെ എത്തിച്ചത് മലേഷ്യയിൽ നിന്ന് വന്ന ഒരു പ്രവാസിയായിരുന്നു. പ്രത്യേക കാലാവസ്ഥയും മണ്ണിന്റെ പ്രത്യേകതയും കൊണ്ട് മലായി മുളക് എടയൂർ മുളകായി പേരെടുത്തു കഴിഞ്ഞു. തലനാട് ഗ്രാമ്പു. സമുദ്രനിരപ്പിൽ നിന്ന് 3000 അടി ഉയരത്തിലുള്ള കോട്ടയം ജില്ല തലനാട് പഞ്ചായത്തിലെ ഗ്രാമ്പു GI tag നേടിയത് 2025-ലാണ്. അനുകൂലമായ കാലാവസ്ഥ കാരണം തലനാട് ഗ്രാമ്പുവിന് മറ്റു പ്രദേശങ്ങളിലെ ഗ്രാമ്പുവിനേക്കാൾ സുഗന്ധം, രുചി, നിറം, ഔഷധഗുണം എന്നിവ കൂടുതലാണ്. തിരൂർ വെറ്റില. കേരളത്തിലെ വെറ്റില കൃഷിയുടെ ആസ്ഥാനമാണ് മലപ്പുറം ജില്ലയിലെ തിരൂർ. കനം കുറഞ്ഞതും കാണാൻ ഭംഗിയുള്ളതും പ്രത്യേക രുചിയുള്ളതും ഔഷധ ഗുണമുള്ളതുമാണ് തിരൂർ വെറ്റില. നിലമ്പൂർ തേക്ക്. ലോകത്ത് തന്നെ ആദ്യമായി ശാസ്ത്രീയമായി തേക്ക് പ്ലാന്റേഷൻ ആരംഭിച്ചത് ബ്രിട്ടീഷുകാരാണ്. 1840-ൽ കനോലി പ്ലോട്ട് എന്ന പേരിൽ നിലമ്പൂരിലാണ് ആദ്യ തേക്ക് പ്ലാന്റേഷൻ. 425 സെന്റിമീറ്റർ വണ്ണമുള്ള ലോകത്തിലെ ഏറ്റവും വലിയ തേക്ക് സ്ഥിതി ചെയ്യുന്നത് നിലമ്പൂരിലാണ്. ലോകത്തിലാദ്യമായി വനവൃക്ഷത്തിന് GI tag ലഭിക്കുന്നത് നിലമ്പൂർ തേക്കിനാണ്.
അടുത്തതായി 2022-ൽ GI tag ലഭിച്ച 5 ഉൽപ്പന്നങ്ങൾ. അട്ടപ്പാടി ആട്ടുകൊമ്പ് അവര. അസാധാരണ രുചി കൊണ്ടും പോഷകമൂല്യം കൊണ്ടും പ്രശസ്തമാണ് അട്ടപ്പാടി ആട്ടുകൊമ്പ് അവര. ആടിന്റെ കൊമ്പിന്റെ ആകൃതിയിലായതിനാലാണ് ആട്ടുകൊമ്പ് അവര എന്ന പേര്. ഇവ കൃഷി ചെയ്യുന്നത് ആദിവാസികളാണ്. അട്ടപ്പാടി തുവര. അട്ടപ്പാടിയിലെ വരണ്ട കാലാവസ്ഥയിൽ നന്നായി വളരുന്ന ഒരുതരം ചുവന്ന പയറാണ് തുവര. അട്ടപ്പാടി തുവരയിൽ ടാനിൻ, ഫിനോൾ എന്നിവയുടെ അളവ് കുറവായതിനാൽ കൂടുതൽ രുചികരമാണ്. അട്ടപ്പാടിയിലെ പ്രധാന പരമ്പരാഗത വിളകളിലൊന്നാണ് അട്ടപ്പാടി തുവര. ഓണാട്ടുകര എള്ള്. ഓണാട്ടുകര പ്രദേശത്ത്, പ്രത്യേകിച്ച് ആലപ്പുഴ, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ കൃഷി ചെയ്യുന്ന വിശേഷപ്പെട്ട ഇനം എള്ളാണ് ഓണാട്ടുകര എള്ള്. വിറ്റാമിൻ ഇ, ആന്റി ഓക്സിഡന്റുകൾ എന്നിവ ധാരാളം അടങ്ങിയിട്ടുള്ള ഔഷധ ഗുണമുള്ള കാർഷിക വിളയാണ് ഓണാട്ടുകര എള്ള്. കാന്തല്ലൂർ വട്ടവട വെളുത്തുള്ളി. ഇടുക്കി ജില്ലയിലെ ഉയർന്ന പ്രദേശങ്ങളായ കാന്തല്ലൂരിലും വട്ടവടയിലും കൃഷി ചെയ്യുന്ന ഒരു പ്രത്യേകതരം വെളുത്തുള്ളിയാണ് കാന്തല്ലൂർ വട്ടവട വെളുത്തുള്ളി. ഇത് മറ്റു വെളുത്തുള്ളികളേക്കാൾ എരിവുള്ളതും ഔഷധ ഗുണമുള്ളതുമാണ്. കൊടുങ്ങല്ലൂർ പൊട്ടുവെള്ളരി. ഒരുതരം തണ്ണിമത്തനാണ് പൊട്ടുവെള്ളരി. തൃശൂർ, എറണാകുളം ജില്ലകളിലായി കൊടുങ്ങല്ലൂരിലും സമീപ പ്രദേശങ്ങളിലുമുള്ള തീരദേശ എക്കൽ മണ്ണിലാണ് ഇവ വളരുന്നത്. ജ്യൂസ് ഉണ്ടാക്കാനാണ് കായ്കൾ പൊതുവെ ഉപയോഗിക്കുന്നത്. പഴങ്ങൾ പാകമാകുമ്പോൾ പൊട്ടുന്നതിനാലാണ് പൊട്ടുവെള്ളരി എന്ന പേര് വന്നത്. ഡിയർ ഫ്രണ്ട്സ്, ഭൗമസൂചിക പദവി ലഭിച്ച കേരളീയ ഉൽപ്പന്നങ്ങളെയാണ് ഇതുവരെ പരിചയപ്പെടുത്തിയത്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ please like, comment, share and subscribe. Thank you.